ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് JAGDEEP DHANKAR രാജിവെച്ചതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യസ്ഥിതി മോശമായതിനാലാണ് രാജിവെച്ചതെന്ന് ധൻഖർ പറഞ്ഞെങ്കിലും പ്രതിപക്ഷവും നിരവധി രാഷ്ട്രീയ വിശകലന വിദഗ്ധരും വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച സമയത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ധൻഖർ രാജിവെക്കാൻ നിർബന്ധിതനായതാണെന്ന് പ്രതിപക്ഷം പറയുന്നു. അതേസമയം ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നോട്ടീസ് സ്വീകരിച്ചതിന് തൊട്ടു പിന്നാലെ ധൻഖറിന് രണ്ട് മുതിർന്ന മന്ത്രിമാരിൽ നിന്ന് ഫോൺ കോൾ ലഭിച്ചതായും വിവരം പുറത്തുവന്നിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് പ്രധാനമന്ത്രി മോദി ഈ നീക്കത്തിൽ തൃപ്തനല്ലെന്ന് മന്ത്രിമാർ പറഞ്ഞിരുന്നു. നിയമങ്ങൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ധൻഖർ ഇതിന് മറുപടി നൽകി. കേന്ദ്രമന്ത്രി JP NADDA യും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവുമാണ് ഈ ആഹ്വാനം നടത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തിങ്കളാഴ്ച രാജ്യസഭയിൽ നടന്ന ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നാണ് വിവരം. ഇതിനുശേഷം വൈകുന്നേരം നാല് മുപ്പതിന് നടന്ന രണ്ടാമത്തെ ബി എ സി യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് നേതാക്കൾ തീരുമാനിച്ചു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടികൾ രാജ്യസഭയിൽ ആരംഭിച്ചതിൽ സർക്കാർ തൃപ്തനല്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. എന്നാൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഉപരാഷ്ട്രപതി പദത്തിൽ നിന്നുള്ള രാജിക്ക് പിന്നാലെ കഴിഞ്ഞ ഒരു വർഷമായി ജഗദീപ് ധൻഖറും കേന്ദ്ര സർക്കാരും തമ്മിൽ സ്വരച്ചേർച്ചയിലായിരുന്നു എന്നതാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നടപടിയിൽ സർക്കാരിന്റെ നിലപാടിനോട് യോജിക്കാൻ ധൻഖർ വിസമ്മതിച്ചിരുന്നുവെന്നും ഇതാണ് ധൃതി പിടിച്ചുള്ള രാജിക്ക് പിന്നിലെന്നുമാണ് റിപ്പോർട്ട്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്രമന്ത്രിമാർ ധൻഖറുമായി പലതവണ കൂടിക്കാഴ്ച നടത്തിയെന്നും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ പ്രതിപക്ഷ പിന്തുണയുള്ള പ്രമേയവുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെ രാജ്യസഭയിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖർഗെക്ക് കൂടുതൽ സമയം ധൻഖർ അനുവദിച്ചിരുന്നു. ഇതും BJP നേതൃത്വത്തിന്റെ നീരസത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ട്. മുതിർന്ന മന്ത്രിമാരായ ARJUN RAM MEGHWAL, KIRAN RIJIJU, J P Nadda എന്നിവർ സമ്മേളനത്തിന് മുൻപ് മൂന്ന് തവണയായി ധൻഖറിനെ കണ്ടിരുന്നു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ പ്രമേയത്തിൽ ഭരണകക്ഷി എം പിമാരെ ഉൾപ്പെടുത്തണമെന്നും സമവായത്തിന് സമയം അനുവദിക്കണമെന്നും അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടെങ്കിലും ധൻഖർ ഇതിന് വഴങ്ങിയില്ല. പിന്നാലെ പ്രതിപക്ഷം നൽകിയ പ്രമേയം ചർച്ച ചെയ്യാൻ അനുമതി നൽകുകയും ചെയ്തു.